തടസ്സങ്ങളെ മറികടന്ന് മനസ്സും മനസാക്ഷിയും പ്രേരിപ്പിക്കുന്ന വഴിയേ സഞ്ചരിക്കാൻ പ്രാപ്തിയുള്ളവളായി സ്ത്രീ മാറണം എന്ന ആശയത്തിന്റെ ഹൃദയസ്പർശിയായ കഥാവിഷ്കാരമാണ് ഗ്രേസിയുടെ ഗൗളിജന്മം. രണ്ട് ഗൗളികളുടെ കാഴ്ചകളിലൂടെയും സംസാരത്തിലൂടെയുമാണ് ഈ കഥ വികസിക്കുന്നത്. നഗരത്തിലെ ഒരാശുപത്രിയിലെ താമസക്കാരാണ് ഒരു ആൺഗൗളിയും പെൺഗൗളിയും. അവർ ദമ്പതികളായിട്ട് അധികനാളായിട്ടില്ല. ആസക്തി തീർന്നപ്പോൾ തെളിഞ്ഞ കണ്ണുകളോടെ അവർ ആശുപത്രി മുഴുവൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അവശനായി കിടക്കുന്ന ഒരു യുവാവും അയാളുടെ ഭാര്യയായ യുവതിയുമാണ് ആശുപത്രി മുറിയിലുള്ളത്. യുവതിയുടെ കണ്ണുകളിൽ മൂർച്ചയുള്ള ശൂന്യത കണ്ട് ആൺഗൗളി അസ്വസ്ഥനായി. അപ്പോൾ ഒരു സന്ദർശക ആ മുറിയിലേക്ക് കടന്നുവന്നു. മരിക്കാൻ കിടക്കുന്നവനോടോ അവന്റെ സുന്ദരിയായ ഭാര്യയോടോ സന്ദർശകയ്ക്ക് അനുതാപമോ കാരുണ്യമോ ഇല്ല. രോഗമില്ലാത്തവൻ രോഗിയെ സന്ദർശിക്കുന്നത് തന്റെ ആരോഗ്യ തരംഗം കൊണ്ട് ആ പാവത്തെ വിഷമിപ്പിക്കാനാണ്. സ്വൈര്യമായി മരിക്കാൻ പോലും സമ്മതിക്കില്ല എന്നാണ് സന്ദർശകയുടെ വരവിനെക്കുറിച്ച് ആൺഗൗളി പറഞ്ഞത്. നീ ഗർഭിണിയാണെങ്കിൽ അബോർട്ട് ചെയ്താൽ മതി. ഇക്കാലത്ത് അച്ഛനില്ലാത്ത കുട്ടിയെ വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് സന്ദർശക യുവതിയോട് പറയുന്നു. സന്ദർശക പറഞ്ഞത് സത്യമാണെങ്കിലും ഇത്ര നിർദ്ദയമായി സത്യം തുറന്നു പറയാമോ എന്ന സന്ദർശകയുടെ അഭിപ്രായത്തെക്കുറിച്ചുള്ള തന്റെ പ്രതിഷേധം പെൺഗൗളി അറിയിച്ചു. ഇപ്പോഴത്തെ തലമുറ ഹൃദയത്തിനല്ല തലച്ചോറിനാണ് മുൻതൂക്കം നൽകുക എന്ന് ഇതിന് ആൺഗൗളി മറുപടി പറഞ്ഞു. താൻ മുജ്ജന്മത്തിൽ ഒരു കഥാകൃത്തായിരുന്നുവെന്നും തന്റെ കഥകൾ മലയാളത്തിലെ ഏറ്റവും മികച്ച കഥകളാണെന്ന് അഭിമാനിച്ചുവെന്നും അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ പല്ലിയായതെന്നും ആൺഗൗളി പറയുന്നുണ്ട്. തനിക്ക് മുജ്ജന്മത്തെപ്പറ്റി ഓർമ്മ തെളിയുന്നില്ല എന്ന് പെൺഗൗളി പറഞ്ഞു. അതിന് ബോധോദയം ഉണ്ടാകണം എന്നാണ് പുരുഷന്റെ അഹന്തയോടെ ആൺഗൗളി പറഞ്ഞത്. ബുദ്ധൻ ചെയ്തതുപോലെ ബോധിവൃക്ഷച്ചുവട്ടിൽ ധ്യാനത്തിലിരിക്കണം എന്നും ആൺഗൗളി പറയുന്നു. എന്നിട്ട് അങ്ങേർക്ക് എന്ത് ബോധോദയമാണ് ലഭിച്ചത് എന്ന് പെൺഗൗളി ചോദിച്ചു. മമതയാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം എന്ന ബുദ്ധന്റെ കണ്ടെത്തൽ അടുക്കള ചുമരുകൾക്കുള്ളിൽ കരിയും പുകയും പിടിച്ചു കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യമാണെന്ന് പറഞ്ഞ് പെൺഗൗളി പരിഹസിച്ചു. പെണ്ണറിയുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ ഏത് ബോധിസത്വന്റെയും കാഴ്ചകളെ നിസ്സാരമാക്കുന്നതാണ് എന്ന ഉറപ്പ് പെൺഗൗളിയുടെ വാക്കുകളിലുണ്ട്. യുവാവിന്റെ മരണം ഉറപ്പായപ്പോൾ യുവതിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്നറിയാനുള്ള ദൗത്യം പെൺഗൗളി ഏറ്റെടുക്കുന്നു. പോകരുത് എന്ന ആൺഗൗളിയുടെ വിലക്കിനെ മറികടന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ കഴിയുന്ന വാടക സത്രമാകാൻ ഏത് പെൺശരീരത്തിനും കഴിയും എന്ന് പറഞ്ഞ് പെൺഗൗളി അപ്രത്യക്ഷയാകുന്നു. ആൺഗൗളിയുടെ ജീവിതത്തിൽ നിന്നുള്ള പെൺഗൗളിയുടെ ഈ അപ്രത്യക്ഷമാകലിലൂടെ പെൺമനസ്സിന് അതിന്റേതായ തെരഞ്ഞെടുപ്പുകളുണ്ടെന്ന് കഥാകാരി സൂചിപ്പിക്കുകയാണ്.